യേശുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. മിശിഹായിൽ എത്രയും സ്നേഹമുള്ള സഹോദരങ്ങളെ, സ്നേഹപൂർണതയിലേക്കുള്ള നമ്മളുടെ വളർച്ചയിൽ നാം സ്വീകരിക്കേണ്ട ഒരു വലിയ സത്യം വിശുദ്ധ അസീസിയിലെ ഫ്രാൻസിസിൻ്റെ ജീവിതത്തിൽ നിന്ന് നാം ഇന്ന് ധ്യാനിക്കുകയാണ്. ഒരു ദിവസം അസീസിയിലെ ഫ്രാൻസിസ് സ്ഥലത്തില്ലാതിരുന്ന സമയം അദ്ദേഹം സുവിശേഷ പ്രഘോഷണത്തിനായി പുറത്തു പോയിരിക്കുകയായിരുന്നു. 4 കൊള്ളക്കാർ ആശ്രമത്തിലെത്തി. ഫ്രാൻസിസിൻ്റെ ശിഷ്യന്മാർ ഇവർ കള്ളന്മാരാണ്, കൊള്ളക്കാരാണെന്ന് തിരിച്ചറിയുകയും ഇവരെ ഭത്സിക്കുകയും ശകാരിക്കുകയും ചീത്ത വിളിച്ച് ഇവരെ ഓടിക്കുകയും ചെയ്തു. വൈകുന്നേരമായപ്പോൾ ഫ്രാൻസിസ് പിതാവ് വന്നപ്പോൾ ശിഷ്യന്മാർ വളരെ അഭിമാനപൂർവ്വം ഫ്രാൻസിസിനോട് പറഞ്ഞു, പിതാവേ, ഇന്ന് 4 കള്ളന്മാർ നമ്മുടെ ആശ്രമത്തിലെത്തി. ഞങ്ങളവരെ കള്ളന്മാരാണെന്ന് തിരിച്ചറിഞ്ഞു. ഞങ്ങൾക്കവർക്ക് വേണ്ടത് കൊടുത്തിട്ടുണ്ട്. മേലിൽ ഇനി അവരിവിടെ വരികയില്ല. അത്രയ്ക്ക് കൊടുത്താണ് ഞങ്ങൾ വിട്ടിരിക്കുന്നത്. അഭിമാനത്തോടെ അവർ പ്രതീക്ഷിച്ചത് ഫ്രാൻസിസ് പിതാവ് അവരെ അനുമോദിക്കുമെന്നാണ്. ഇത് കേട്ടുകൊണ്ട് അസീസിയിലെ ഫ്രാൻസിസ് പ്രതികരിച്ചത് ഇങ്ങനെയാണ്: സ്നേഹമുള്ള എൻ്റെ പ്രിയപ്പെട്ട ശിഷ്യരെ, നമ്മളുടെ കൊച്ചു ഭവനത്തിൽ കള്ളന്മാർക്ക് വരാൻ പറ്റുന്നില്ലെങ്കിൽ നാം ക്രൈസ്തവരായി സ്നേഹിക്കുന്നു എന്ന് പറയുന്നതിനർത്ഥം എന്താണ്? അതുകൊണ്ട് നിങ്ങൾ എൻ്റെ ശിഷ്യരായിരിക്കാൻ അർഹതയുള്ളവരല്ല. നിങ്ങൾ ഉടനെ തന്നെ പോയി ആ കള്ളന്മാരെ കണ്ടുപിടിച്ച് അവരോട് മാപ്പ് ചോദിച്ച് അവരുടെ മുൻപിൽ മുട്ടുകുത്തി അവർക്കാവശ്യമായ ഭക്ഷണവും കൊടുത്തിട്ട് തിരിച്ച് നിങ്ങൾ വന്നാൽ മാത്രമേ ഭവനത്തിൽ ഇനി പ്രവേശിക്കാൻ അവകാശമുള്ളൂ. ഈ കൽപ്പന കേട്ടുകൊണ്ട് ശിഷ്യന്മാർ പുറപ്പെടുകയാണ്. അവർ അന്വേഷിച്ച് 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 നടന്ന് ഒടുവിൽ കള്ളന്മാരെ കണ്ടെത്തി. അവരുടെ മുൻപിൽ മുട്ടുകുത്തി ക്ഷമ ചോദിച്ച് അവർക്ക് അപ്പവും സൂപ്പും കൊടുത്ത് അവരോട് മാപ്പ് ചോദിച്ച് അവരെ സ്നേഹിച്ച് സുഹൃത്തുക്കളാക്കി മാറ്റി. അങ്ങനെ ആ ശിഷ്യന്മാർ തിരിച്ചെത്തി. ഏതാനും ആഴ്ചകൾ കഴിഞ്ഞു. ഒരു ദിവസം ഇതാ അസീസിയുടെ ഭവനത്തിൽ 4 ചെറുപ്പക്കാർ മിടുക്കന്മാരായി വന്നു നിൽക്കുകയാണ്. അസീസി പുണ്യാളൻ ചോദിച്ചു, നിങ്ങൾ ആരാണ്? അവർ പറഞ്ഞു, ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ഇവിടെ വന്ന കള്ളന്മാരാണ് ഞങ്ങൾ. അങ്ങയുടെ ശിഷ്യന്മാർക്ക് എന്തൊരു സ്നേഹമാണ്. ആ സ്നേഹം ഞങ്ങളെ മാറ്റിമറിച്ചു. ഞങ്ങൾ മാനസാന്തരപ്പെട്ടു. ഞങ്ങൾക്കിപ്പോൾ ഒരാഗ്രഹമുണ്ട്, അങ്ങയുടെ ശിഷ്യരായി തീർന്ന് അവരെ പോലെ സ്നേഹമുള്ളവരായി തീരാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സ്നേഹത്തിന് മാത്രമേ ഹൃദയങ്ങളെ പരിവർത്തനപ്പെടുത്തുവാൻ സാധിക്കുകയുള്ളൂ. അതാണ് സ്നേഹശക്തി. ഈ ലോകത്തിൽ ക്രിസ്തീയതയുടെ ശക്തി, ബലം, അഭിമാനം എന്ന് പറയുന്നത് സ്നേഹമായിരിക്കണം. നമ്മെ ആക്രമിക്കുന്നവരോടും നമ്മെ ദ്വേഷിക്കുന്നവരോടും അവർക്ക് മാപ്പ് കൊടുക്കുകയും അവർക്ക് ശുശ്രൂഷ ചെയ്യുകയും ചെയ്തുകൊണ്ട് അവരെ ഈശോയിലേക്ക് കൂട്ടിക്കൊണ്ടുവരുവാനായിട്ട് സാധിക്കുമ്പോഴാണ് ക്രിസ്തീയത യഥാർത്ഥത്തിൽ ക്രിസ്തീയതയായിത്തീരുന്നത്. ഈശോയുടെ സ്നേഹത്തിന് സാക്ഷിയായി നമ്മൾ മാറുന്നത്. നമ്മുടെ സന്യാസ ഭവനങ്ങളും നമ്മുടെ പ്രേഷിത മേഖലകളും നമ്മുടെ സഭ മുഴുവനും യഥാർത്ഥത്തിൽ ഈ വിധത്തിലുള്ള ഒരു സ്നേഹത്തിന് സാക്ഷ്യം വഹിച്ചുകൊണ്ട് വേണം ഇനിയുള്ള കാലങ്ങളിൽ ഈശോയെ കൊടുക്കുവാനായിട്ട്. അപ്പോൾ മാത്രമേ സമൂഹത്തിൽ ക്രൈസ്തവ സ്നേഹമെന്തെന്ന് അനുഭവിച്ചറിഞ്ഞുകൊണ്ട് ഈ സ്നേഹത്തിലേക്ക് ആളുകൾ കടന്നു വരികയുള്ളൂ. നമ്മുടെ എല്ലാ ശുശ്രൂഷകളും നമ്മുടെ വചനപ്രഘോഷണങ്ങളും നമ്മളുടെ എല്ലാവിധത്തിലുള്ള സുവിശേഷ സാക്ഷ്യങ്ങളും യഥാർത്ഥ സാക്ഷ്യമായി മാറണമെങ്കിൽ സ്നേഹത്തെ വഞ്ചിക്കാതെ സ്നേഹം വിളമ്പി നൽകുന്ന ശുശ്രൂഷകളായി മാറണം. അത് ക്ഷമയുടെയും ശുശ്രൂഷയുടെയും സേവനത്തിൻ്റെയും എല്ലാം രൂപം സ്വീകരിച്ചുകൊണ്ട്, കാരുണ്യത്തിൻ്റെ രൂപം സ്വീകരിച്ചുകൊണ്ട് സമൂഹത്തിൽ സാക്ഷ്യമായി മാറുമ്പോൾ അനേകർ ഈശോയെ സ്നേഹിച്ച് ഈശോയിലേക്ക് കടന്നു വരുന്ന അവസ്ഥയുണ്ടാകും. നമ്മുടെ നാട്ടിൽ, നമ്മളുടെ സഭയിൽ ഈ ഒരു സ്നേഹത്തിൻ്റെ ഒരു വലിയ അഭിഷേകം ഉണ്ടാകട്ടെ എന്ന് നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ വ്യക്തി ജീവിതത്തിലും നമ്മുടെ കുടുംബങ്ങളിലും ഈ ഒരു അഭിഷേകമാണ് നാം നേടിയെടുക്കേണ്ടത്. ആകയാൽ സഹോദരങ്ങളെ, നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. ഓ പരിശുദ്ധാത്മാവായ ദൈവമേ, സ്നേഹമായി ഞങ്ങളിൽ വന്നു നിറഞ്ഞുകൊണ്ട് ഞങ്ങളെ ആക്രമിക്കുന്നവരോടും ഞങ്ങളെ വെറുക്കുന്നവരോടും ഞങ്ങളെ ദ്വേഷിക്കുന്നവരോടും ക്ഷമ കൊടുത്ത് അവർക്ക് ശുശ്രൂഷ ചെയ്ത് ഈശോയെ അങ്ങയുടെ സ്നേഹത്തിലേക്ക് അവരെ എത്തിക്കാൻ ആത്മാവെ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങനെ സ്നേഹത്തിൽ മാനസാന്തരത്തിൻ്റെ കൃപാവരങ്ങൾ ലോകത്ത് വർഷിക്കുവാൻ ഞങ്ങളെ ഉപകരണങ്ങളാക്കി മാറ്റണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും ആമേൻ.